സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഒരുകാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നായികമാരിൽ ഒരാളായിരുന്നു Navya Nair. നൃത്തവേദികളിലും നിറസാന്നിധ്യമായിരുന്ന നവ്യ വിവാഹശേഷമുള്ള ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ മടങ്ങിയെത്തുകയായിരുന്നു. പഴയതിലും സുന്ദരിയായിട്ടാണ് നവ്യ സ്ക്രീനിലേക്ക് മടങ്ങിയെത്തിയത്. മെലിഞ്ഞ സുന്ദരിയായ നവ്യയുടെ മോഡേൺ ലുക്കിലുള്ള പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മലയാള സിനിമയിൽ നാടൻ ലുക്കോടെ എത്തി നിരവധി സൂപ്പർ സിനിമകളിലെ നായികയായി തിളങ്ങിയ നടിയാണ് Navya Nair. ദിലീപിന്റെ നായികയായി ഇഷ്ടം എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം നടത്തിയ നവ്യ അതിവേഗമായിരുന്നു ശ്രദ്ധിക്കപ്പെടുന്ന നടിയായി മാറിയത്. നന്ദനത്തിലെ ബാലാമണിയാണ് നവ്യയെ കൂടുതൽ സുപരിചിതയാക്കിയത്. ബാലാമണിയിലൂടെ അത്തവണത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നവ്യയ്ക്ക് ലഭിച്ചിരുന്നു. 10 വർഷം നീണ്ട അഭിനയ ജീവിതത്തിൽ മലയാളത്തിനു പുറമെ തമിഴ്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും നവ്യ അഭിനയിച്ചിരുന്നു. 2010-ൽ വിവാഹിതയായതോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത നവ്യ പിന്നീട് അവതാരകയായും വിധികർത്താവായുമൊക്കെ സ്ക്രീനിൽ സജീവയാവുകയായിരുന്നു. സാധാരണ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന നടിമാരെ പിന്നീട് കാണുന്നത് ഭാരമൊക്കെ കൂടി പഴയ ഭംഗിയൊക്കെ പോയ അവസ്ഥയിലായിരിക്കും. എന്നാൽ നവ്യയുടെ കാര്യത്തിൽ നേരെ മറിച്ചാണ് സംഭവിച്ചത്. വർക്കൗട്ട് ചെയ്ത് ഭാരം കുറച്ച താരം യുവനായികമാരെ വെല്ലുന്ന ഭംഗിയോടെയാണ് തിരികെ എത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവയായ Navya Nair ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിടുന്ന ചിത്രങ്ങൾ തരംഗമാവാറുണ്ട്. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഫോട്ടോസായിരുന്നു കുറച്ചു നാളുകളായി നവ്യ ആരാധകരുമായി പങ്കുവയ്ക്കാറുള്ളത്. വർക്കൗട്ട് ചെയ്ത് ഭാരം വളരെയധികം നിയന്ത്രിച്ച നവ്യ പഴയ സൗന്ദര്യം വീണ്ടെടുത്തിരുന്നു. വർക്കൗട്ടിന് ശേഷം മാത്രമല്ല, ഒരു റെസ്റ്റോറന്റിൽ നിന്നുള്ള നവ്യയുടെ ഫോട്ടോസും വൈറലായിരുന്നു. മമ്മൂക്കയെ പോലെ ഗ്ലാമർ കൂടുന്ന അസുഖം നവ്യയ്ക്കുമുണ്ടെന്നാണ് ആരാധകർ തമാശയായി പറയുന്നത്. അഭിനയത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ നവ്യ നൃത്തത്തിൽ സജീവമായിരുന്നു. നവ്യയുടെ ചിന്നം ചിരുകിളിയെ എന്ന നൃത്ത ദൃശ്യാവിഷ്കാരം വലിയ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന നവ്യ ഇപ്പോൾ നൃത്തത്തിൽ സജീവമാണ്. തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവയ്ക്കുന്ന നവ്യയുടെ മോഡേൺ ലുക്കിലുള്ള പുതിയ ചിത്രങ്ങൾ കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. സംവിധായകരാരും നവ്യയെ കാണുന്നില്ലേ എന്നും ഇത്രയും ഭംഗിയും അഭിനയ മികവുമുള്ള ഒരു നടി ഉണ്ടായിട്ടും നവ്യയെ സിനിമയിലേക്ക് മടക്കി കൊണ്ടുവരാത്തത് എന്താണെന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. പ്രായം കൂടുന്തോറും ചെറുപ്പമാകുന്ന നവ്യയെ ലേഡി മമ്മൂക്ക എന്നാണ് ആരാധകർ വിളിക്കുന്നത്.
Entertainment desk, Malayali life.